ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജനുവരി മൂന്ന് നമുക്കെല്ലാം ആദരണീയനായ ഒരു വലിയ വിശുദ്ധന്റെ തിരുനാൾ ദിനമാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകൾ? മരിയ ഭക്തനും ഭക്തി തീഷ്ണതയിൽ ജ്വലിച്ചിരുന്നവനുമായ കുര്യാക്കോസ് പതിനൊന്നാം വയസ്സിൽ തന്നെ സെമിനാരിയിൽ ചേർന്നു. മാതാപിതാക്കളുടെ മരണം, സഹോദരൻ്റെ മരണം ഒന്നും പിന്തിരിപ്പിച്ചില്ല. അങ്ങനെ അദ്ദേഹം വൈദികനായി. ഒപ്പം കർമ്മനിരതമായ ജീവിതം ആരംഭിച്ചു. ദരിദ്രരോട് ദയ കാണിച്ച അദ്ദേഹം ദരിദ്രരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. നമുക്കും അതനുകരിക്കാവുന്നതാ. സാധാരണക്കാർക്ക് വേണ്ടി ഒരു സംസ്കൃത വിദ്യാലയം മാന്നാനത്ത് ആരംഭിച്ചു. സംസ്കൃതം അന്ന് ബ്രാഹ്മണരുടെ മാത്രം ഭാഷയായിരുന്നു. ഒപ്പം മാന്നാനത്ത് തന്നെ ഒരു പ്രസ് ആരംഭിച്ചു. ദീപിക ദിനപത്രം അടിച്ചിറക്കി. അദ്ദേഹം സി എം ഐ സെമിനാരിയുടെ ആരംഭത്തിൽ പ്രവർത്തിച്ചു. അദ്ദേഹത്തിൻ്റെ ആ കാരുണ്യം അനുഭവിക്കാത്ത വ്യക്തികൾ കുറവായിരുന്നു. സാധാരണ ജീവിതം അനുഗ്രഹപ്രദമാക്കാൻ ചാവരുൾ എന്ന പേരിൽ അനേകം തത്വ ചിന്തകൾ, ജ്ഞാന സൂക്തങ്ങൾ ജനത്തിന് പകർന്നു നൽകി. നമുക്കും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടാം. സുഭാഷിതം ഇരുപത്തിരണ്ട് ഒന്ന്, ദയ സ്വർണത്തെയും വെള്ളിയെയും കാൾ വിലയേറിയതാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് ധാരാളമായി ലഭിക്കാൻ വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടാം, പ്രാർത്ഥിക്കാം. ആമീൻ.